ഹരേ കൃഷ്ണ. ഞാൻ ശാരദ ആനന്ദൻ, ഗുരുവായൂരിൽ നിന്നാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ നന്ദനം ചാനലിലേക്ക് ഒരു കഥയുമായിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസമായി ഞാൻ വന്നിട്ട്. എന്നാലും ഇന്ന് ശനിയാഴ്ചയായതുകൊണ്ട് ശനിദേവനെ സ്തുതിച്ചുകൊണ്ട് ഒരു ശ്ലോകം ചൊല്ലിയിട്ട് നമുക്ക് കഥയിലേക്ക് വരാം. കൃഷ്ണവർണ്ണമണിഞ്ഞു വായസമേറിയാത്ര നടത്തിടും മന്ദനായ ശനീശ്വരാ സുഖമേകണേ തുണയാകണേ. ഏഴുമേഴര ജന്മ കണ്ടകഭാവമമ്പൊടു കാക്കണേ. തിലരസപ്രിയ കുമ്പിടാം മമ ജീവിതം ശുഭമാകണേ. ശനീശ്വരനോട് നമ്മുടെ ജീവിതം സുഖാവണേ, സുന്ദരാവണേ, മറ്റു വിഷമങ്ങളൊന്നും ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഏഴര ശനിയൊക്കെ വന്നാലുള്ള കഷ്ടം എന്താണ്? ഈ ശനി ഭഗവാൻ നമ്മുടെ ജാതകത്തിൽ മോശമായ സ്ഥാനത്താണ് നിൽക്കണമെന്ന് വെച്ചാൽ വളരെ മോശമായിരിക്കും നമ്മുടെ ജീവിതം എന്ന് പറയും ആ ശനിദശാകാലത്ത്. എന്നാൽ നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിലും സ്വാപഹാരത്തിൽ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ സംഭവിക്കാത്രേ. ഈ ജ്യോതിഷമൊക്കെ അറിയണവർക്ക് അതിനെ പറ്റിയിട്ട് അറിയാം. ഈ നവഗ്രഹങ്ങളിലും ശനി ഭഗവാന് മാത്രം ഈശ്വരൻ എന്ന് നമ്മൾ കൂട്ടി പറയാറുണ്ട്. അതെന്താ കാരണം? നമുക്കറിയാം, മറ്റ് 8 ഗ്രഹങ്ങളിലെ കുറിച്ചും നമുക്കറിയാം. അവരെയൊന്നും നമ്മൾ ഈശ്വര എന്ന് കൂട്ടി പറയണില്ല. എല്ലാം ഈശ്വരഭാവത്തോടു കൂടി സ്തുതിക്കും സ്മരിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്, നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ശനിക്ക് മാത്രം എന്താ ഇത്ര പ്രാധാന്യം എന്ന് നമുക്ക് ഈ കഥയിലൂടെ ഒന്ന് ചിന്തിക്കാം. ശനീശ്വരന് ഈ അപഹാരം വരുമ്പോൾ ഒരു തുടിപ്പാണത്ര, വേഗം ചെന്ന് പിടികൂടണം. വല്ലാത്ത ശക്തിയാണ് ആ പിടികൂടുന്നതിന്. അതുപോലെ തന്നെയാണ് പിടികൂടിയാൽ ദോഷം സംഭവിക്കുന്നതിനും കൊടുക്കുന്നതിനും സുഖം കൊടുക്കുന്നതിനുമൊക്കെ. അതാണ് ശനി ഭഗവാന്റെ ഒരു പ്രത്യേകത. അങ്ങനെ ഒരു കാലത്ത് ഈ ശനി ഭഗവാൻ ഇങ്ങനെ വളരെ ദോഷത്തോടുകൂടി സന്തോഷത്തോടുകൂടി തനിക്ക് പിടിക്കാവുന്നവരെല്ലാം പിടിച്ച് അവർക്ക് സുഖവും ദോഷവും സന്തോഷവും എല്ലാം കൊടുത്തുകൊണ്ട് അങ്ങനെ ഉത്സാഹവാനായിട്ട് നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ നാരദൻ, ആ ഒരു കാലത്ത് നാരദൻ ഇങ്ങനെ ഭൂമിയിലേക്ക് വരികയായിരുന്നു. ആ കാലത്ത് ശ്മശാനത്തിൽ ദധീചി മഹർഷിയുടെ മാംസപിണ്ഡത്തിന്റെ ദാഹസംസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പത്നിയുടെ കരച്ചിൽ, വല്ലാതെ സങ്കടം വന്ന് കരയാണ് പത്നി. കാരണം 3 വയസ്സ് ആവണേ ഉള്ളൂ തന്റെ മകന്. തന്റെ മകന്റെ അച്ഛൻ ദാ മരിച്ചുപോയി. ആ ദുഃഖം സഹിക്കാതെ അടുത്ത് നിന്നിരുന്ന എല്ലാവരെയും ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ട് ഒരു വടവൃക്ഷത്തിന്റെ അടുത്തിരുന്ന് ഈ പത്നി ഇങ്ങനെ കരയാണ്, അലമുറയിട്ട് കരയാണ്. കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഈ കുട്ടിയെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ചിതയിൽ ചാടി മരിക്കണം, പക്ഷേ സതി അനുഷ്ഠിച്ചാലേ നല്ലതാവുള്ളൂ, ഇനിയൊരു ജന്മം നേരെയാവുള്ളൂ. പക്ഷെ എന്റെ കുഞ്ഞ് എന്ത് ചെയ്യും? എന്റെ ഈ പുത്രനെ ഞാൻ എന്ത് ചെയ്യും? ഈ കുട്ടിയെ എനിക്ക് കൊല്ലാൻ വയ്യ, അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ട് ആ ഈ ദധീചിയുടെ പത്നി അപ്പോഴാണ് വടവൃക്ഷം കണ്ടത്. അതിന് വലിയൊരു പൊത്തുമുണ്ട്. അപ്പോൾ ഈ സതി അനുഷ്ഠിക്കാൻ പോകുന്ന ഈ സ്ത്രീ വിചാരിച്ചു, എൻ്റെ മകനെ വടവൃക്ഷം നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് ഈ കൊച്ചു കുഞ്ഞിനെ ആ വലിയ വടവൃക്ഷത്തിൻ്റെ വലിയ പൊത്തിലങ്ങോട്ട് ഇരുത്തിയിട്ട് ഈ സ്ത്രീ സതി അനുഷ്ഠിച്ചു എന്ന് പറയാണ്. അങ്ങനെ മഹർഷി ദധീചിയുടെയും അദ്ദേഹത്തിൻ്റെ പത്നിയുടെയും ബലിദാനം നടന്നു. വടവൃക്ഷത്തിൻ്റെ പൊത്തിൽ ഈ ബാലകൻ അങ്ങനെ വളരുകയാണ്. ഇങ്ങനെ കിടക്കുമ്പോൾ ഈ വടവൃക്ഷത്തിൻ്റെ പഴുത്ത കായകൾ ഇടയ്ക്ക് ഈ ബാലകൻ്റെ വിശന്ന വയറിന് ഭക്ഷണമാവുകയാണ്. അങ്ങനെ ദാഹിച്ചും വിശന്നും നിലവിളിക്കാൻ തുടങ്ങി. അതൊന്നും പോരാതായി തുടങ്ങി. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ കരയാണ്. ആ കരച്ചില് അത്രയും ശക്തിമത്തായിട്ട് കരയുമ്പോൾ എല്ലാവർക്കും ഈ വൃക്ഷങ്ങളടക്കം ശ്രദ്ധിക്കും എന്നാ പറയണത്, മൃഗങ്ങളടക്കം ശ്രദ്ധിക്കാൻ തുടങ്ങി. വിശന്ന് ദാഹിച്ച് പിടച്ച് കരയണ ഈ കുട്ടിയുടെ വിഷമം കണ്ടിട്ട് ഒന്നും ലഭിക്കാതെ ആ വൃക്ഷത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ പഴം മാത്രം തിന്നുകൊണ്ട് അങ്ങനെ വളർന്നു വലുതായി. കുറേ കരയും, കുറേ ഉറങ്ങും, കുറേ ചിരിക്കും, ഈ ഫലവൃക്ഷങ്ങൾ കഴിക്കും. അങ്ങനെ ഈ കുട്ടി കുറച്ച് വലുതായി. അങ്ങനെ കുറച്ച് വലുതായപ്പോൾ ഇലകളും ഫലങ്ങളും ഒക്കെ വീണ്ടും വീണ്ടും അങ്ങനെ കഴിക്കാൻ തുടങ്ങി. ഏനകേന പ്രകാരേണ എന്ന് പറഞ്ഞ പോലെ ജീവിതം അങ്ങനെ സുരക്ഷിതമാക്കി ഈ കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ദിവസം അങ്ങനെ കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാരദ മഹർഷി ഇങ്ങനെ വരികയാണ്. ഈ വൃക്ഷത്തിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ പോയപ്പോൾ ഈ പൊത്തിലൊരു കുട്ടി ഇങ്ങനെ ഇരിക്കണ കണ്ടു. അപ്പോൾ ഈ കുട്ടിയുടെ ചൈതന്യം കണ്ടിട്ട് നാരദൻ അത്ഭുതപ്പെട്ടു അത്രേ. വേഗം അടുത്ത് വന്നിട്ട് ബാലകനെ പരിചയപ്പെടുകയാണ്. ഞാൻ നാരദ മഹർഷിയാണ്, മോൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദധീചി മഹർഷിയുടെ മകനാണ് എന്ന് പറയാൻ ഈ കുട്ടിക്ക് അറിയില്ലല്ലോ. ബാലൻ എനിക്ക് ജീവിക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം അത് കൊച്ചു കുട്ടിയാണ്. എനിക്ക് ജീവിക്കണം, വേണ്ട വിധം ജീവിക്കണം. അപ്പൊ നാരദൻ ചോദിച്ചു, നിന്റെ അച്ഛനാരാണ്, നിന്റെ അമ്മയാരാണ്? ഇവിടെ എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ബാലകൻ പറയാണ്, ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു മഹർഷി. അപ്പോൾ അത്ഭുതമായി നാരദ മഹർഷിക്ക്. ആരാണ്, എന്താണ്, ആരാ മാതാപിതാക്കൾ എന്ന് പോലും പറയാതെ എനിക്ക് ജീവിക്കണമെന്ന് മാത്രം പറയുന്ന ഈ കൊച്ചുകുമാരൻ ആരാണ് എന്ന് അദ്ദേഹം ധ്യാനിച്ച് മനസ്സിലാക്കി. അത്ഭുതപ്പെട്ടു, ആശ്ചര്യപ്പെട്ടു നാരദര്. ഹേ ബാല, നീ ആരാന്ന് എനിക്കറിയില്ല അല്ലേ? ദാനിയായ മഹാമഹർഷിയുടെ പുത്രനാണ് നീയെ. തൻ്റെ നട്ടെല്ല് പോലും ദാനം ചെയ്ത ആ അച്ഛൻ്റെ മകനാണ് നീയെ. സതി അനുഷ്ഠിക്കാൻ അമ്മയ്ക്ക് ഈ വടവൃക്ഷത്തിന്റെ പൊത്തിൽ നിന്നെ വെക്കേണ്ടി വന്നതാണ്. അതാണ് പിതാവിൻ്റെ അസ്ഥികളെയൊക്കെ ആയുധമാക്കിയിട്ടാണ് ദേവതമാര് അസുരന്മാരെ ജയിച്ചത് ഉണ്ണി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
തൻ്റെ പിതാവ് ദധീചി മഹർഷി ആയിരുന്നു എന്നറിഞ്ഞപ്പോൾ, എൻ്റെ അച്ഛൻ എങ്ങനെ മരിച്ചു എന്നറിഞ്ഞപ്പോൾ, ആ മൃത്യുയാത്രയിൽ അദ്ദേഹത്തിന് 31 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നറിഞ്ഞപ്പോൾ ഈ ബാലകന് സങ്കടായി. എത്ര ചെറുപ്പത്തിലാണ് അച്ഛൻ മരിച്ചത്, അച്ഛന് മരിക്കേണ്ടി വന്നത് അല്ലേ? ബാലകൻ സങ്കട കണ്ണീരോടുകൂടി പിതാവിൻ്റെ അകാല മൃത്യുവിൻ്റെ കാരണം ചോദിക്കുകയാണ്. എന്താ എൻ്റെ അച്ഛൻ അങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് ചോദിക്കുകയാണ്. അത് ചോദിച്ചപ്പോൾ നാരദര് പറഞ്ഞു കൊടുത്തു, നിന്റെ അച്ഛന് ശനിദേവന്റെ മഹാദശയായിരുന്നു. ശനിദേവന്റെ മഹാദശയോ? അത്ഭുതമായി ഉണ്ണിക്ക്. അപ്പോൾ ബാലൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഈ ദോഷത്തിന്, എൻ്റെ ഈ വിപത്തിന് എന്താ കാരണം? നാരദൻ പറഞ്ഞു, നിനക്കും ശനിദശയായിരുന്നു, അതാണ് കാരണം. ഇതൊക്കെ പറഞ്ഞപ്പോൾ ദേവർഷി നാരദനിൽ നിന്ന് ഇതെല്ലാം കേട്ടപ്പോൾ ഇലകളും വൃക്ഷങ്ങളിലെ പഴങ്ങളും ഒക്കെ കഴിച്ച് വളരണ ആ ബാലകന് സങ്കടായി. കാരണം ഒരു ഉണ്ണി ഉണ്ടായിട്ട് ആ ഉണ്ണിയുടെ ബാല്യകാലം ആസ്വദിക്കാൻ തൻ്റെ അച്ഛനും അമ്മയ്ക്കും സാധിച്ചില്ലല്ലോ എന്ന് ഓർത്തപ്പോഴാണ് ഈ ഉണ്ണിക്ക് സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞത്. ഇത്ര ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടുല്ലോ എന്ന് ബാലകന് വല്ലാതെ സങ്കടമായി. പിന്നെ എന്താ ചെയ്യുക? നാരദൻ്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ജീവിക്കണം, നന്നായി ജീവിക്കണം, എനിക്ക് എന്തെങ്കിലും ഉപദേശിച്ചു തരൂ എന്ന് പറയാണ്. അങ്ങനെ നാരദൻ ദീക്ഷ കൊടുത്തു എന്നാ പറയണത്. ദീക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വേണ്ട വിധത്തിൽ ഭഗവാനെ, ബ്രഹ്മാവിനെ തപസ് ചെയ്തോളൂ. ആ തപസ് ചെയ്യാനുള്ള ദീക്ഷ, ആ മന്ത്രം അത് പറഞ്ഞു കൊടുത്തു, അനുഗ്രഹിച്ചു. എന്നിട്ട് പിപ്പലാദൻ എന്നൊരു പേര് ഇട്ടു ഈ ഉണ്ണിക്ക്. അത് പറഞ്ഞില്ല, പീപ്പൽ എന്നുള്ളത് വടവൃക്ഷത്തിന് പറയണ പേരാട്ടോ. ആ പിപ്പലാദൻ എന്ന പേരോടുകൂടി ആ ഉണ്ണി ബ്രഹ്മാവിനെ തപസ് ചെയ്യാണ്. അങ്ങനെ കഠിനമായ തപസ്സോടുകൂടി അങ്ങനെ കുറേ കാലം തപസ് ചെയ്തപ്പോൾ ബ്രഹ്മാവ് തപസ് ചെയ്യുന്ന അദ്ദേഹത്തിന് വല്ലാതെ സന്തോഷം തോന്നി. ഈ ഒരു കൊച്ചുണ്ണിയല്ലേ ഇങ്ങനെ തപസ് ചെയ്യണേ. അദ്ദേഹം വേഗം പ്രസാദിച്ചു. എന്നിട്ട് പ്രത്യക്ഷപ്പെട്ട് എന്ത് വരാണ് പിപ്പലാദ നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം, ബ്രഹ്മാവിനറിയാത്തതൊന്നുമില്ലല്ലോ. അപ്പോൾ ബ്രഹ്മാവ് ഇങ്ങനെ കാര്യമായിട്ട് ചോദിച്ചപ്പോൾ തൊഴുതു പിടിച്ച കൂപ്പി നിന്ന കൈകളോടുകൂടി പിപ്പലാദൻ പറയാണ്, എൻ്റെ ദൃഷ്ടി എവിടെ പതിക്കുന്നുവോ അതെല്ലാം ഭസ്മമാവണം, കരിഞ്ഞ് ഭസ്മമായി പോകണം, അതാണ് എനിക്ക് വേണ്ട വരം എന്ന് പറയുകയാണ്. അപ്പോൾ ബ്രഹ്മാവൊന്ന് ചിന്തിച്ചു, ഇതിത്തിരി കഠിനമായ വരാണ്, എന്നാലും ഇത് ദധീചി മഹർഷിയുടെ മകനല്ലേ, ഒരിക്കലും ദോഷൈകദൃക്കാവില്ല, ഒരിക്കലും ഈ ലോകത്തിന് അപകടം വരുത്തില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി എന്നാൽ തഥാസ്തു, അങ്ങനെ തന്നെ വരട്ടെ കേട്ടോ എന്ന് വരം കൊടുത്തിട്ട് ബ്രഹ്മാവ് പോയി. അങ്ങനെ ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിയ പിപ്പലാദൻ എന്താ ചെയ്തത്? ആരാ തൻ്റെ ശത്രു? ശനി. അപ്പോൾ ശനി ഭഗവാനെ ഔഹാവനം ചെയ്ത് തൻ്റെ നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് ദൃഷ്ടികൾ അങ്ങോട്ട് പായിച്ചു. അപ്പം എന്താ, തൻ്റെ ദൃഷ്ടി എവിടെ പതിയണോ അവിടെയൊക്കെ കരിഞ്ഞ് ഭസ്മാവുന്നല്ലേ വരം വാങ്ങിയത്. ഒന്നും അറിയാത്ത ശനി ഭഗവാൻ, ഒന്നും അറിയാത്തതെന്ന് പറഞ്ഞാൽ ശനി ഭഗവാൻ എന്താ, തൻ്റെ ദശയിൽ തന്നെ ആ മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും മരങ്ങൾക്കായാലും തൻ്റെ ശനിദശയിൽ കിട്ടാവുന്ന ആ ഗുണായാലും ദോഷമായാലും അതങ്ങനെ കൊടുത്ത് ഇങ്ങനെ നടക്കുക. അതാണ് ശനി ഭഗവാന്റെ ജോലി. അപ്പോൾ ഈ കാര്യം അറിയാതെ ശനി ഭഗവാന്റെ സഞ്ചാരത്തിനിടയ്ക്ക് മേലൊക്കെ പൊള്ളാൻ തുടങ്ങി. അപ്പോൾ ശനി വിചാരിച്ചു ഇതെന്താ അത് എന്ന് വെച്ചിങ്ങനെ സ്വയം നോക്കിയപ്പോൾ ചില ഭാഗം കരിഞ്ഞിരിക്കുന്നു, കാലിൻ്റെ അവിടേക്കൊക്കെ വല്ലാതെ വേദന വരാൻ തുടങ്ങി. അയ്യോ, അപ്പം ഞാൻ എന്താ ചെയ്യുക എന്ന് ചിന്തിച്ചിരുന്നപ്പോഴേക്കന്നെ ബ്രഹ്മാണ്ടം മുഴുവൻ കോലാഹലമായി. ആരും ഇതൊന്നും വിചാരിക്കണില്ലേ. സൂര്യപുത്രനായ ശനിയുടെ രക്ഷയ്ക്കായിട്ട് ദേവന്മാര് കുറേ ശ്രമിച്ചു, വിഫലായി എന്നർത്ഥം. ഒരു ശ്രമവും നടന്നില്ല. സൂര്യന് കൂടി സ്വന്തം കണ്ണുകളുടെ നേരം ഈ പുത്രൻ ദഹിക്കുന്നത് കാണാൻ വയ്യാണ്ടായി, സങ്കടായി സൂര്യന്. അങ്ങനെ തൻ്റെ പുത്രൻ ദഹിക്കുന്നത് കണ്ട് വിനയപൂർവം സങ്കടത്തോടുകൂടി ബ്രഹ്മാവിൽ നിന്ന് രക്ഷാമാർഗം നേടുകയാണ്. അയ്യോ കാണാൻ വയ്യാട്ടോ, എൻ്റെ മകനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയാണ് സൂര്യഭഗവാൻ. അവസാനം ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ കൊടുത്തത് തന്നെയാണ് ആ വരം, പക്ഷേ ഈ പിപ്പലാദൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അതാണ് ഉണ്ടായത്. ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പിപ്പലാദൻ്റെ അടുത്ത് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, ഉണ്ണി മതി, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അതാ ഞാൻ ഉടനെ തന്നെ നിനക്ക് ആ വരം തന്നത്. നീ പക്ഷേ ശനിദേവനെ ദഹിപ്പിക്കുകയാണ് ചെയ്യണത്. ശനിദേവനെ ദഹിപ്പിക്കരുത്, കാരണം അത് നവഗ്രഹങ്ങളിൽ ഒരാളാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത് ഉണ്ണി എന്ന് പറഞ്ഞു. പറ്റില്ല, എൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കഷ്ടത്തിന് കാരണം ശനിദേവനാണ് എന്ന് പറയാണ്. എന്താ ഉണ്ണി ഇങ്ങനെ പറയണേ, എന്താ നിനക്ക് വേറെ വരം വേണ്ടാച്ചാ തരാലോ, ഈ ശനി ഭഗവാനെ ദഹിപ്പിക്കരുതേ എന്ന് പറയാണ്. പിന്മാറാൻ വേണ്ടി വളരെ വിനയപൂർവം ബ്രഹ്മാവ് പിപ്പലാദനോട് പറയാണ്. പക്ഷേ അതിനൊന്നും പിപ്പലാദൻ തയ്യാറായില്ല. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, നീ കുട്ടിയല്ലേ, ഞാൻ നിനക്ക് 2 വരം തരാം, ഒന്നിനു പകരം 2 വരം തരാം, എന്താച്ചാ ചോദിച്ചോളൂ എന്ന് പറയാം. അപ്പോൾ പിപ്പലാദന് സന്തോഷമായി. അപ്പോൾ പിപ്പലാദൻ പറഞ്ഞു, 2 വരം തരൂ ഉറപ്പല്ലേ? തരാലോ. എന്നാൽ 5 വർഷം വരെ, അതായത് 5 വയസ്സ് വരെ പ്രായമുള്ള ഒരു കുട്ടിയെയും ശനിദശ ബാധിക്കാൻ പാടില്ല. അതിന് ശേഷം എന്താ ചാവാം. കാരണം ആ 5 വയസ്സ് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സ്വയം ബോധം വരും. അതുവരെയുള്ള കുട്ടികളെ ഒന്നും ബാധിക്കരുത് ശനിദശ എന്ന് പറഞ്ഞു. മാത്രമല്ല, ഈ ജാതകവശാൽ ശനിദോഷം ഉണ്ടാവും, അത് ആ പ്രായം കഴിഞ്ഞിട്ടായിക്കോട്ടെ.
അത് പറ്റുമോ? ആ, എന്നാ അങ്ങനെയാവാം എന്ന് പറഞ്ഞു. പിന്നെ ഈ ശനിദശയിലെ അച്ഛനമ്മമാരെ നഷ്ടാവുക എന്ന് പറഞ്ഞാലോ, അത് ഞാൻ വല്ലാതെ സഹിച്ച ആളാണ്. അപ്പോൾ അതുണ്ടാവരുത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. രണ്ടാമത്തെ വരം എന്താണെന്നറിയോ? അതായത് രണ്ടാമത് എനിക്കൊരു വരം തരണമെന്ന് പറഞ്ഞത് എന്നെ വളർത്തിയ ഈ വടവൃക്ഷത്തിന് ഒരു ഗുണാവാൻ വേണ്ടിയിട്ടാണ്. ഈ വടവൃക്ഷത്തിന് ഏതൊരാളാണോ സൂര്യോദയത്തിന് മുമ്പ് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് ജലം കൊടുക്കുന്നത് അവരെ ശനിദോഷം ബാധിക്കേ അരുത്, അതാ പറഞ്ഞത്. അപ്പോൾ ഈ വല്ലാത്ത അത്ഭുതമായി ബ്രഹ്മാവിന്. ഈ വടവൃക്ഷത്തിനും കുട്ടികൾക്കും 5 വയസ്സിന് വരെയുള്ള എല്ലാ സർവ്വചരാചരങ്ങൾക്കും ശനി ബാധിക്കരുത് എന്നുള്ളതാണല്ലോ പറഞ്ഞത്. ശരി, അങ്ങനെ ആവാം, രണ്ടാമത്തെ വരം അങ്ങനെ ആവട്ടെ, അങ്ങനെ തഥാസ്തു എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് അവിടുന്ന് പോവാൻ പുറപ്പെടുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി നീ ഒരിക്കലും ശനീനെ ഉപദ്രവിക്കില്ലല്ലോ? ഏ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിപ്പലാദൻ ദഹിക്കുന്ന ശനിയെ, പിപ്പലാദന്റെ ദൃഷ്ടി കൊണ്ട് ദഹിക്കുന്ന ശനിയെ സ്വന്തം ബ്രഹ്മദണ്ഡം കൊണ്ട് എല്ലാം ഒഴിഞ്ഞിട്ട് കാലുകളിലേക്ക്, ഒരു കാലിലേക്ക് ആ ആഘാതം ഇനി കളയാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു കാലിലേക്ക് അതങ്ങോട്ട് ഏൽപ്പിച്ചു. എന്നിട്ട് ആ ദോഷത്തിൽ നിന്ന് ശനി ഭഗവാനെ മുക്തനാക്കി എന്നാണ് പറയുന്നത്. അതാണ് ശനിദേവന്റെ കാലിന് കുറച്ച് ക്ഷതി പറ്റിയത്, പെട്ടെന്ന് ഓടാൻ പറ്റാണ്ടേ എന്നർത്ഥം. മുമ്പൊക്കെ ദാ നാളെ ശനിദശ തുടങ്ങുകയായി ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം തന്നെ ആ ശനിദശ തുടങ്ങുന്ന നാഴികയ്ക്ക് വിനാഴികയ്ക്ക് തന്നെ ശനി ഭഗവാൻ അവിടെ എത്തുകയാണ്. അങ്ങനെ വരാൻ പറ്റാണ്ടേ. എന്നാലും പതുക്കെയാണെങ്കിലും മന്ദനായിട്ടാണെങ്കിലും ശനി ഭഗവാൻ എത്തും പിടിക്കും ചെയ്യും എന്നാണ് പറയുന്നത്. അങ്ങനെ മുമ്പത്തെ പോലെ വേഗത്തിൽ നടക്കാൻ പറ്റാണ്ടായി എന്നർത്ഥം. അന്നു മുതലാണ് ശനൈഹി ചരതി യ ശനൈശ്ചര. അങ്ങനെ അർത്ഥം പറഞ്ഞാൽ പതുക്കെ നടക്കുന്നവൻ അതാണ് ശനി ഭഗവാൻ, അതാണ് ശനൈശ്ചര എന്ന് അന്നു മുതൽക്കാണത്രേ പറഞ്ഞു തുടങ്ങിയത് എന്ന് പറയുന്നു. അങ്ങനെ ശനി അഗ്നിയിൽ ദഹിച്ചപ്പോൾ നിറെന്തായി? നല്ല നിറായിരുന്നു ശനിക്ക്, കറുത്ത നിറായി, അംഗഭംഗവും വന്നു. പിന്നെ എന്താ ഇനി ചെയ്യുക? ആ കറുത്ത മൂർത്തിക്കും വടവൃക്ഷത്തിനും തമ്മിൽ ബന്ധമുണ്ടായത് അങ്ങനെയാണത്രേ. കാരണം ഇതെല്ലാം തമ്മിൽ ഒരു ബന്ധം വരികയാണ്. അതപ്പോൾ എല്ലാവർക്കും വല്ലാത്തൊരു അത്ഭുതമായി എന്നാണ് പറയുന്നത്. ഇതിനെല്ലാം കാരണമാരാണ്? ആരാണ്? ഈ പിപ്പലാദനാണ്. പിപ്പലാദന്റെ മുജ്ജന്മ ബന്ധം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നതെങ്കിലും ഈ ജന്മത്തിൽ പിപ്പലാദന്റെ മനോമുകുരത്തിൽ വന്ന ആ വരം ചോദിക്കാനുള്ള ആ മനസ്സ്, അതിൽ നിന്നാണ് ഇങ്ങനെയെല്ലാം ശനി ഭഗവാന് പോലും വന്നത് എന്നോർത്ത് നോക്കൂ.
അതാണ് വല്ലാത്തൊരത്ഭുതം. ശനി ഭഗവാൻ ഈ പിപ്പലാദനെ ശപിച്ചില്ല, ആരെയും ശപിച്ചില്ല. ഇതെൻ്റെ ജന്മനിയോഗം എന്ന് വിചാരിച്ച് പതുക്കെ നടന്നുകൊണ്ടാണെങ്കിലും തൻ്റെ നിയോഗങ്ങൾ, തൻ്റെ കർത്തവ്യങ്ങൾ വേണ്ട വിധം പരിപാലിച്ചുകൊണ്ട് ശനിദേവൻ നടന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ നവഗ്രഹങ്ങളിലും ഈശ്വരൻ എന്ന പേര് എനിക്ക് തരാൻ കാരണാരാണ്? ഈ പിപ്പലാദനാണ്. അപ്പോൾ അവരെ ഞാൻ വന്ദിക്കുകയല്ലേ വേണ്ടത് എന്നുള്ള ആ ഒരു നല്ല ചിന്ത ശനിദശയിൽ ശനി ഭഗവാനും ഉണ്ടായി എന്നാണ് പറയുന്നത്. അതിൽ ബ്രഹ്മാവിനും വളരെ സന്തോഷം തോന്നി. കാരണം ഏതൊരാൾക്കായാലും തെറ്റ് പറ്റി എന്ന് തോന്നിയാൽ ആ തെറ്റ് തിരുത്താനും തനിക്ക് വന്ന അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ നമസ്കരിക്കാനും മനസ്സുണ്ടാവണം എന്നാണ് പറയുന്നത്. ശനി ഭഗവാൻ നല്ലവനായിരുന്നു, പക്ഷെ തൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യുമായിരുന്നു എന്നുള്ളത് നാം മറക്കരുത്. ഏതൊരു ദശാകാലത്തിലും ശനി നല്ലവനാണെങ്കിൽ, നല്ല ദശ നടക്കുന്നവരുടെ കൂടെ നിൽക്കുന്ന ആളാണെങ്കിൽ ധാരാളം അനുഗ്രഹം ചൊരിയുമെന്ന് പറയും. അത് ശനി ഭഗവാന്റെ ഒരു സ്വഭാവമാണ്. അങ്ങനെ ആ നല്ല സ്വഭാവത്തിനുടമയായ ശനി ശനീശ്വരനായി മാറി. ആ പിപ്പലാദൻ്റെ അനുഗ്രഹവർഷം കൊണ്ട്, ചിന്താശക്തി കൊണ്ട് ഇതെല്ലാം നടക്കാനിടയായത് ഈ ദധീചി മഹർഷിയുടെ മരണമാണ്. അമ്മയുടെ ഈ പത്നിയുടെ സതി അനുഷ്ഠിക്കലാണ്. ഇതെല്ലാം അറിഞ്ഞ് ഈ നാരദൻ ഈ കുട്ടിക്ക് ദീക്ഷ കൊടുത്ത് ബ്രഹ്മാവിനെ തപസ് ചെയ്യാനിടയാക്കിയതാണ്. ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ജന്മത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടത് ഏതൊരു ജന്മത്തിലായാലും നമ്മൾ അനുഭവിച്ചേ തീരൂ. അത് ശനിയല്ല, ഏതൊരാളായാലും. മഹാദേവന് പോലും ശനി പിടികൂടിയിട്ടുണ്ടെന്ന് പറയുന്നു. ആഞ്ജനേയനെയും ഗണപതിനെയും മാത്രമാണ് ശനി ഭഗവാൻ പിടിക്കാതിരുന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം, നമുക്ക് വേണ്ട പോലെ കർമ്മങ്ങൾ ചെയ്യാൻ, ച്യുതിയില്ലാതെ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കണേ എന്ന് രാവിലെ തൊട്ട് പ്രാർത്ഥിക്കുക. ഏത് ദശയാണെങ്കിലും ആ ദശാനാഥനെ പ്രാർത്ഥിക്കുക. ഭൂമി തൊട്ട് വന്ദിച്ചുകൊണ്ട് ഈ ദിവസം നല്ലതാവണേ എന്ന് പ്രാർത്ഥിക്കുക. ഗുരുകാരുണന്മാരെ വന്ദിക്കുക. ഭഗവാനെ, ഗുരുവായൂരപ്പനെ, പരദേവതയെ ഒക്കെ വന്ദിച്ചുകൊണ്ട് നമുക്ക് ഇനിയും ഇനിയും എത്ര നാളുണ്ടെന്ന് നമുക്കറിയില്ല, ഉള്ള നാളുകളിൽ സന്തോഷം പകരാനിടയാവണേ, പരോപകാരം ചെയ്യാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.